പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. Vava Suresh ഇന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ snake master ടീമിൻ്റെ യാത്ര തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ യാത്രയിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട ഒരു വ്യത്യസ്തമായ സംഭവമാണ്. ആ കഴിഞ്ഞ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇന്നത്തെ ആദ്യത്തെ യാത്ര നമ്മൾ വളരെ ദൂരേക്കൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്കിപ്പുറം ഞാൻ പിടികൂടിയ അതിഥികളിൽ വ്യത്യസ്തനെന്ന് പറയുമ്പോൾ കളറിലോ ഒന്നുമല്ല, പ്രായത്തിൽ കൂടുതലും സൈസിൽ കൂടുതലും നീളത്തിൽ കൂടുതലുമായ ഒരു അതിഥിയെ ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പത്തനംതിട്ട തിരുവനന്തപുരത്തല്ല, കൊല്ലം ജില്ലയിലല്ല, പത്തനംതിട്ട ജില്ലയിലല്ല, ആലപ്പുഴ ജില്ലയിലല്ല, കോട്ടയം ജില്ലയിൽ കൂത്താട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ രാത്രിയിൽ 11:30-12 മണിയോടുകൂടി ഞാൻ പിടികൂടിയ ഒരതിഥിയെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഭാഗത്തിൽ കൂടി പരിചയപ്പെടുത്തുന്നത്. ഏകദേശം 15 വയസ്സിലേറെ പ്രായമുള്ള, ഏകദേശം 6 അടിയിൽ കൂടുതൽ നീളമുള്ള, ഏകദേശം 3 ഇഞ്ച് 2 ഇഞ്ചിനും 3 ഇഞ്ചിനും ഇടയ്ക്ക് പൈപ്പിൻ്റെ PVC പൈപ്പിൻ്റെ അത്രയും വണ്ണമുള്ള അല്ലെങ്കിൽ കനമുള്ള ഒരു കുഞ്ഞൻ അതിഥിയെ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഈ അതിഥിയെ നിങ്ങൾ പരിചയപ്പെടുമ്പോൾ ഒരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിക്കുക, അദ്ദേഹത്തിൻ്റെ കവിള് നിങ്ങൾ ശ്രദ്ധിക്കുക, അദ്ദേഹത്തിൻ്റെ പത്തി അഥവാ വുഡ് ശ്രദ്ധിക്കുക. എന്തായാലും കാണാം നമ്മുടെ അതിഥിയെ, കാണാം അല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടാം നമ്മുടെ അതിഥിയെ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ വ്യത്യസ്തനായ അതിഥി.
ഇത്രയും വയലൻ്റ് ആകാനൊരു കാരണമുണ്ട്, മറ്റൊന്നല്ല. ഇന്നലെ 3:55 കൂടി ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചങ്ങനാശ്ശേരി പെരുന്ന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കൂത്താട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഈ അതിഥിയെ പിടികൂടാനായി അവരെന്നെ വിളിക്കുന്നത്. പക്ഷേ ഞാൻ അവിടെ എത്തുന്നതിന് മുന്നേ അവിടുത്തെ നാട്ടുകാർ ഇതറിയുകയും അവർ നാട്ടുകാർ കുറേ പേര് ചേർന്ന് ഈ അതിഥി വന്ന് കടന്ന മാളം പിക്കാസ് കൊണ്ടും പാര കൊണ്ടുമൊക്കെ കുത്തിപ്പൊളിക്കുകയും എന്നിട്ട് അദ്ദേഹം മാളത്തിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോൾ ഒരു കല്ല്, വലിയ കല്ല് തൂക്കി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഭാഗത്തിട്ട് അവിടെ ക്ഷതമേറ്റിട്ടുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം ഓടി വേറൊരു മാളത്തിൽ ജീവരക്ഷയ്ക്ക് വേണ്ടി ഓടി മറ്റൊരു മാളത്തിൽ പോയി കടന്നു. എന്നിട്ട് അവിടെ വന്ന ചെറുപ്പക്കാർ ചെയ്ത മറ്റൊരു നല്ല കാര്യം, ആ പറമ്പിൽ കിടന്ന ഓലയും കരിയിലും ഇലയുടെ നമ്മുടെ മരത്തിൻ്റെ ഇല ഉണങ്ങിയതൊക്കെ കൂടി ആ മാളത്തിൻ്റെ അവിടെ കൊണ്ട് കത്തിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് രാത്രി ഏകദേശം ഞാൻ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് 8 മണിക്കാണ് പ്രോഗ്രാം സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്നത്. അതിൽ 6 മണിയോടി ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് ആ സ്ഥലത്തെത്തിയപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞു. പിന്നെ ഈ മാളം കുത്തി പൊളിച്ച് ഈ അതിഥി ഇരിക്കുന്നിടത്ത് എത്തിയപ്പോൾ തന്നെ ഏകദേശം രാത്രി 12 മണി കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഈ അതിഥിയെ പിടികൂടി അവിടുത്തെ നാട്ടുകാർ എന്ന് പറയുമ്പോൾ ഏകദേശം എനിക്ക് നമ്മുടെ സാധാരണ ഒരു പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ കാണാൻ കഴിഞ്ഞതുപോലെയല്ല, ഏകദേശം 5000-ത്തോളം ആൾക്കാർ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. ആ നാട്ടിൽ, അതായത് 2-3 പഞ്ചായത്തിനപ്പുറത്ത് നിന്ന് പോലും ആൾക്കാർ അവിടെ എത്തി. അവിടെ നമുക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവസാനം പോലീസ് വന്നാണ് നാട്ടുകാരെ നിയന്ത്രിച്ചത്. എന്തായാലും അങ്ങനെ ഒരു ക്ഷതം പറ്റിയ ഒരു അതിഥി ആണ് ഇദ്ദേഹം. അപ്പോൾ മറ്റൊരു കാര്യം, നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ snake master ടീം നമ്മുടെ യാത്രക്കിടയിൽ ഒരുപാട് അതിഥികളെ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി. പക്ഷേ ഈ പരിചയപ്പെട്ടതിൽ, നിങ്ങൾ പരിചയപ്പെട്ടതിലൊന്നും, നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെട്ടതിലൊന്നും ഇത്രയും സൈസുള്ള, ഇത്രയും പ്രായമുള്ള, ഇത്രയും നല്ല ആരോഗ്യവാനായ, അല്ലെങ്കിൽ ഇത്രയും നല്ല പത്തിയുള്ള, ഭണമുള്ള, അല്ലെങ്കിൽ ഉഡുള്ള ഒരതിഥിയെ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. ഇദ്ദേഹത്തിന് ഏകദേശം 15 വയസ്സിന് മുകളിലേക്ക് പ്രായവും ഏകദേശം 6 അടിയിൽ കൂടുതൽ നീളവും ഇദ്ദേഹത്തിനുണ്ട്.
വിഷപ്പാമ്പുകളുടെ വർഗത്തിൽ ഏറ്റവും പ്രധാനിയായി അറിയപ്പെടുന്ന ഒരു ഇനമാണ് മൂർഖൻ അഥവാ സർപ്പം. നമ്മുടെ നാട്ടിൽ സാധാരണയായി ഇതിനെ കണ്ടുവരുന്നു. പുല്ലാനി, നല്ല പാമ്പ്, പത്തിക്കാരൻ എന്നീ പേരുകളിൽ മൂർഖൻ പാമ്പുകളെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടാറുണ്ട്. സാധാരണയായി ഇവയ്ക്ക് 1 മീറ്റർ നീളവും കൈത്തണ്ടയുടെ വണ്ണവുമാണ് ഉണ്ടാകാറുള്ളത്. മൂർഖൻ പാമ്പുകളെ മഞ്ഞ, കറുപ്പ് നിറങ്ങളിൽ കണ്ടുവരാറുണ്ട്. സാധാരണയായി കുറ്റിക്കാടുകളിൽ കണ്ടുവരുന്നവയ്ക്ക് കറുപ്പ് നിറവും പുൽപ്രദേശങ്ങളിൽ കണ്ടുവരുന്നവ മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. ഈ നിറവ്യത്യാസം ഇവയുടെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമാണെന്നും വ്യാഖ്യാനമുണ്ട്. കീരി, പരുന്ത്, കഴുകന്മാർ ഇവയുടെ പ്രധാന എതിരാളികൾ ഇവയാണ്. മൂർഖൻ പാമ്പുകളെ നമുക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്നത് ഇവയുടെ ഫണത്തിലൂടെയാണ്. മൂർഖന്റെ ഫണം വൃത്താകൃതിയും കൂടാതെ പത്തിയുടെ മുൻഭാഗത്ത് 2 കറുത്ത പൊട്ടുകളും പിൻഭാഗത്ത് 2 കറുത്ത പൊട്ടുകളും ഒരു വലയത്തിൽ ബന്ധിക്കപ്പെടും വിധം കാണപ്പെടുന്നു. ഇതൊരു കണ്ണടയുടെ അടയാളത്തിൽ ആയിരിക്കും. വാരിയെല്ലുകൾ വികസിപ്പിച്ചാണ് ഇവ ഫണം വിടർത്തുന്നത്. ഫണം വിടർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പിനെ എത്ര ധൈര്യമുള്ളവർ പോലും ഒന്ന് നോക്കിപ്പോകും. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് അതിനെ കാണുവാൻ. ഫണം വിടർത്തി നിൽക്കുന്ന മൂർഖൻ ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. ഫണം വിടർത്തുന്നത് ശത്രുക്കളെ ഭയപ്പെടുത്തുവാനുള്ള മൂർഖൻ പാമ്പുകളുടെ തന്ത്രമാണ്. മനുഷ്യവാസം തീരെ ഇഷ്ടപ്പെടാത്ത മൂർഖന്മാർ മനുഷ്യരെ കാണുമ്പോൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുക. പൊതുവെ ഇവയുടെ വാസകേന്ദ്രങ്ങൾ നെൽപ്പാടങ്ങൾ, പാറക്കൂട്ടങ്ങൾ, കാട്ടുപ്രദേശങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയിലാണ്. സാധാരണഗതിയിൽ മൂർഖന്മാർ രാത്രിയിലും പകലും ഇര തേടി ഇറങ്ങാറുണ്ട്. ഇവയുടെ ഇഷ്ട ആഹാരം തവള, എലി, ഓന്ത് തുടങ്ങിയവയാണ്. ചില സാഹചര്യങ്ങളിൽ ഇവ മറ്റു പാമ്പുകളെ ഇരയാക്കാറുണ്ട്. മൂർഖൻ പാമ്പുകൾ ജനുവരി മാസങ്ങളിലാണ് ഇണചേരുന്നത്. ഏപ്രിൽ, മാർച്ച് മാസങ്ങളിൽ മുട്ടയിടാൻ ആരംഭിക്കുന്നു. ഒരേ സമയം 15 മുതൽ 30 വരെ മുട്ടകൾ ഇടാറുണ്ട്. 2 മാസം അടയിരുന്നാണ് മുട്ട വിരിയിക്കുന്നത്. മൂർഖൻ പാമ്പുകളുടെ വിഷം വളരെ ശക്തിയേറിയതും മനുഷ്യ ശരീരത്തിലെ നാഡീവ്യൂഹ വ്യവസ്ഥയെ ബാധിക്കുന്നതുമാണ്. ഇതിലൂടെ നമ്മുടെ ഞരമ്പുകളെ തളർത്തുകയും രക്തം കട്ടപിടിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ മൂർഖന്റെ വിഷമേറ്റയാളെ ഉടനടി ചികിത്സയ്ക്ക് വിധേയമാക്കിയില്ലെങ്കിൽ മരണം തന്നെ സംഭവിക്കും.
നമ്മുടെ പ്രേക്ഷകർ ഒട്ടനവധി കോബ്ര അല്ലെങ്കിൽ മൂർഖൻ പാമ്പിനെ പരിചയപ്പെട്ടിട്ടുണ്ട്, സർപ്പം അഥവാ നാഗത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് തിരുവനന്തപുരം ജില്ലയിൽ ജഗതിയിൽ നിന്നും PTP നഗറിൽ നിന്നൊക്കെ ഇതിനടുത്ത് പ്രായമുള്ള 13ഉം 14ഉം വയസ്സ് അടുത്ത് പ്രായമുള്ള മൂർഖൻ പാമ്പുകൾ അല്ലെങ്കിൽ സ്പെക്ടിക്കൽ കോബ്രകളെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറയാറുണ്ട്, നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ 8 അടി മൂർഖൻ പാമ്പിനെ പിടിച്ചു, 9 അടി മൂർഖൻ പാമ്പിനെ പിടിച്ചു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അറിഞ്ഞു വെക്കുക, നമ്മുടെ ഭാരതത്തിലെ മൂർഖൻ പാമ്പിൻ്റെ പരമാവധി വളർച്ച 6 അടിയാണ്. അതിൽ ഒരു 1000-ത്തിലൊന്നോ 10,000-ത്തിലൊന്നോ 6.5 6.5 അടി നീളം വെക്കുന്നു. ഇത് പരമാവധി വളർന്നു കഴിഞ്ഞു. 6.5 അടിയോളം, 6.5 അടി, ഏകദേശം 6.5 അടി നീളം വന്നു കഴിഞ്ഞു ഇദ്ദേഹത്തിന്. അതിൻ്റെ പൂർണ്ണ വളർച്ചയായി കഴിഞ്ഞു. ഇദ്ദേഹം ഇപ്പോൾ ഏകദേശം 2 കിലോയ്ക്ക് മുകളിൽ ഭാരം ഇദ്ദേഹത്തിനുണ്ട്. 15 വയസ്സിന് മുകളിൽ പ്രായമുണ്ട് ഇദ്ദേഹത്തിന്. ഫീമെയിൽ അഥവാ പെണ്ണാണ്, പെൺ മൂർഖൻ പാമ്പാണ്. നല്ല ആരോഗ്യമുള്ള മൂർഖൻ പാമ്പ്. ഇദ്ദേഹത്തിനൊക്കെ ഒരു മാറ്റിങ്, ഒരു വർഷം മാറ്റിങ് കഴിഞ്ഞാൽ, ഒരു സീസണിൽ മാറ്റിങ് കഴിഞ്ഞാൽ സാധാരണ 24-30 മുട്ടകളൊക്കെയാണ് ഇവർക്ക് മാളങ്ങളിൽ നിക്ഷേപിക്കാൻ കഴിയുക. പക്ഷേ ഇദ്ദേഹത്തിന് ഏകദേശം 40-ൽ കൂടുതൽ മുട്ടകൾ, നല്ല സൈസുള്ള 40-ൽ കൂടുതൽ മുട്ടകൾ മാളത്തിൽ നിക്ഷേപിക്കാൻ കഴിയും. നല്ല ഗ്രോത്ത് ഉള്ളതുകൊണ്ട്, നല്ല ആരോഗ്യമുള്ളതുകൊണ്ട് എല്ലാ മുട്ടകളും നന്നായിട്ട് നല്ല ആരോഗ്യത്തോടെ കുഞ്ഞുങ്ങൾ വിരിയുകയും ചെയ്യും. അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ പുറകിൽ ആ കവിള് വീർത്തിരിക്കുന്നതാണ് അതിൻ്റെ ദഹന ഗ്രന്ഥി. അതുമാത്രമല്ല, ആ ദഹന ഗ്രന്ഥിയിൽ മുഴുവനായിട്ടും അല്ലെങ്കിൽ ഫുള്ളായിട്ടും അല്ലെങ്കിൽ നിറഞ്ഞ് വെനമിരിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രത്യേകതയുള്ളത്, നമ്മുടെ പ്രേക്ഷകർ ഒട്ടനവധി നാഗത്തെ, സർപ്പത്തെ അല്ലെങ്കിൽ മൂർഖനെ ഒക്കെ പരിചയപ്പെട്ടിരിക്കാം. പക്ഷേ അതിലൊക്കെ വ്യത്യസ്തമായ ഒരു സ്വഭാവവും വ്യത്യസ്തനായ സ്വഭാവം അല്ലെങ്കിൽ വ്യത്യസ്തമായ സ്വഭാവം അല്ലെങ്കിൽ മാറി മാറിയുള്ള സ്വഭാവം എന്ന് പറയുന്നത് പിടിക്കുമ്പോൾ പിടിക്കുന്ന കയ്യിലേക്ക് ഇങ്ങനെ കുതിച്ച് കടിക്കാനായി വരുന്നത് നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നമുക്ക് മുന്നേ അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരൊന്നും ഇതുപോലെ പാമ്പിനെ വാലി പിടിച്ച് വെച്ച് കളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇതിപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ പ്രേക്ഷകരോ അല്ലെങ്കിൽ നമ്മുടെ ഈ പരിപാടി കാണുന്ന അല്ലെങ്കിൽ snake master പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകരാരും അത് അനുകരിക്കാൻ ശ്രമിക്കരുത്. കാരണം ഇങ്ങനെ വാലിൽ പിടിക്കുന്ന സമയത്ത് എനിക്ക് ഒട്ടനവധി അപകടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി അല്ലെങ്കിൽ ഒട്ടനവധി അപകടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഞാൻ ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിൽ, വെന്റിലേറ്ററിലും ICUലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരിക്കലും അനുകരിക്കാതിരിക്കുക. പിന്നെ ഞാൻ ഇതിനെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യുന്നത് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ പാമ്പിൻ്റെ, മൂർഖൻ പാമ്പിൻ്റെയോ അണലിയുടെയോ ഒക്കെ കടിയേറ്റാൽ എനിക്ക് എൻ്റെ ജീവന് പെട്ടെന്ന് അപകടമുണ്ടാകില്ല എന്ന് ആൻറ്റിബോഡി ശരീരത്തിൽ ഫോം ചെയ്യുന്നതുള്ളത് കൊണ്ടാണ്, ഒരളവിലും ഒരു കുറഞ്ഞ അളവിലെങ്കിലും ഉണ്ടാവുന്നത് കൊണ്ടാണ് എനിക്ക് അപകടം ഉണ്ടാവാത്തത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അനുകരിക്കരുത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ അതിഥിയെ നമ്മൾ ഒരിക്കൽ കൂടി ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു അറിവ് നിങ്ങൾ നേടാൻ പോവുകയാണ്. ഇവയുടെ ഇത്രയും പ്രായമുള്ള ഈ 15 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ അമ്മയുടെ അല്ലെങ്കിൽ ഈ സർപ്പത്തിൻ്റെ അല്ലെങ്കിൽ ഈ നാഗത്തിൻ്റെ അല്ലെങ്കിൽ ആരാധനാമൂർത്തിയായ നാഗത്തിൻ്റെ അല്ലെങ്കിൽ ആരാധനാമൂർത്തിയായ സർപ്പത്തിൻ്റെ കവിളിൽ വായ്ക്കകത്ത് ആ വെനം നമ്മുടെ ശരീരത്തിൽ ഒരു ശത്രുവിൻ്റെ ശരീരം, ശത്രുവിൻ്റെ അല്ല, ഒരു എരയുടെ ശരീരത്തിലേക്ക് വെനം എങ്ങനെയാണ് ഇഞ്ചെക്ട് ചെയ്യുന്നതെന്നും ഏത് പല്ലിൽ കൂടിയാണ് ആ വെനം വരുന്നതെന്നും ആ വെനത്തിൻ്റെ കളർ എന്താണെന്നും എത്ര അളവിൽ വെനം ഉണ്ടാകുന്നുവെന്നും നമുക്ക് കാണാം. നമ്മുടെ ഈ അതിഥിയുടെ ഗ്ലാൻഡിൽ ഇരിക്കുന്ന വെനത്തിനെ നമുക്ക് കാണാം, പുറത്തേക്ക് കൊണ്ടുവരാം. അതിന് ചെറിയ ഒരു പണിയുണ്ട്. പണിയെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ കമ്പോ വടിയോ ഒന്നും ഉപയോഗിച്ച് അതിൻ്റെ വെനം നമുക്ക് പുറത്തേക്ക് കാണിക്കാൻ കഴിയില്ല. ഇതൊരു ചെറിയ കമ്പിയാണ്, ഇരുമ്പൊരു ഷീൽഡ് അല്ലെങ്കിൽ ഒരു തകിടാണ്. നമ്മളപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ തലയിൽ പിടിച്ചതിന് ശേഷം വായി തുറന്ന് വായിലെ ആ പല്ലിലേക്ക് ഈ ഇരുമ്പ് കൊണ്ട് അല്ലെങ്കിൽ കമ്പി കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഈ ആ പല്ല്, ആ വെനം ഇഞ്ചെക്ട് ചെയ്യുന്ന ഫാങ്സ് അഥവാ പല്ല് ഈ കമ്പിയിൽ ടച്ചാവുകയും അപ്പോൾ ഗ്ലാൻഡിന് അനക്കം വെക്കുകയും അപ്പോൾ വെനം പുറത്തേക്ക് തെറിച്ചു പോകുന്നത് നമുക്ക് കാണാം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ അതിഥിയുടെ വെനം നമുക്കൊന്ന് പരിചയപ്പെടാം, അല്ലെങ്കിൽ വെനത്തെ നമുക്കൊന്ന് കാണാം, അല്ലെങ്കിൽ ഔഷധത്തെ നമുക്കൊന്ന് കാണാം.
ഈ കമ്പിയിൽ ഒത്തിരി ഒരു 6ഓളം തുള്ളി, ഒരു 4-5 തുള്ളിയോളം പുറത്തേക്ക് പോയി. അതാ നോക്കിയാൽ ഈ കമ്പിയുടെ അഗ്രത്തെ ഒരു തുള്ളി ഈ ഡ്രോപ്പാണ് ഇതിൻ്റെ വെനം. നമ്മുടെ അമ്മമാർ പറയും പോലെ ഇത് നീലയോ ചുവപ്പോ പച്ചയോ ഒന്നുമല്ല, നല്ല ഗോൾഡൻ യെല്ലോ അഥവാ മഞ്ഞ കളറാണ് ഇദ്ദേഹത്തിന്. അതാ നോക്കുക, വെനം എന്താ വരുന്നത്. ഈ വെനമാണ് ഈ കമ്പിയിൽ കൂടി ഒലിച്ചു പോകുന്ന ഈ വെനമാണ് നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നത്. ഇന്ന് ഭൂമിക്ക് മുകളിൽ ഏറ്റവും നല്ല പ്രോട്ടീൻ.